ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക്. അപ്പോഴാണ് ശരിക്ക് ആ, നിങ്ങളുടെ മന്ത്രി എന്താണെന്ന് ഞാൻ അറിയത്. ഒരു കൂലിപ്പണിക്കാരന് ചെയ്യേണ്ട ഒരു ജോലി പോലെ ഞങ്ങളുടെ മന്ത്രി തന്നെ ചെയ്തു. അത് ഞാൻ കണ്ണാരെ കണ്ടതാ. ശരിക്ക് ട്വന്റി ഫോർ ബാർ സെവൻ ഞാൻ കളക്ടർ അവിടെ കൺട്രോൾ റൂമിലുള്ളപ്പോൾ ട്വന്റി ഫോർ ബാർ സെവന് നമ്മളെ മൂന്ന് മന്ത്രിമാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളതറിയേണ്ടതാണ്. പിന്നെ നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടായിരുന്നോ അതിൽ ഇരട്ടി ടെൻഷൻ ഇവിടുത്തെ മന്ത്രിമാർകളിൽ ഉണ്ടായിരുന്നു. അവർ എന്താ നടന്നു, ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള ഓരോരോ സിംഗിൾ ഫോൺ കോൾ പോലെ അവർ റിസീവ് ചെയ്തിട്ട് അത് നോട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അവിടെ പോകണം, ഇവിടെ വിടണം. ഫസ്റ്റ് ആദ്യ രണ്ട് ദിവസം അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളപ്പൊക്കം കുറവായ ശേഷം മന്ത്രി തന്നെ രംഗത്തിലിറങ്ങി. അപ്പൊ നാട്ടിക്ക് വേണ്ടി ഇത്ര നന്നായിട്ട് ചെയ്യേണ്ട ഒരു റെപ്രസെന്റേറ്റീവ്സ് ഉള്ളത് ശരിക്കും ഒരു ആ, എന്താ പറയാ, ഞങ്ങളുടെ ഒരു ലക്ക് തന്നെയാണ്. ഞാൻ ശരിക്കും ഈ നാട്ടുകാരനല്ല. ഞാൻ ഇപ്പൊ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് മുമ്പേ മന്ത്രിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾ കണ്ടിട്ടില്ല. സോ സത്യം പറഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിട്ട് ഇവിടെ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇങ്ങനെയും ഉണ്ടോ, ഇത്ര നന്നായിട്ട് ഒരു സൊസൈറ്റി വരാൻ പറ്റോ, അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്.